ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഏത് കുറ്റവാളികളെയും ലോക്കാക്കാം, വിശ്വസിക്കാമോ? എന്നാൽ കുറ്റവാളികളെ അതിവേഗം കുരുക്കാനാവുന്ന ഒരു പുതിയ പദ്ധതിക്ക് രൂപം കൊടുത്തിരിക്കുകയാണ് കൊച്ചി സിറ്റി പോലീസ്. കുറ്റകൃത്യം നടന്നതായി അറിഞ്ഞാൽ കുറ്റവാളികൾ നഗരം വിടുന്നതിന് മുമ്പ് അവരെ അതിവേഗം കുരുക്കുന്ന പോലീസ് നടപടിയാണ് ഈ പുതിയ പദ്ധതി. നഗരത്തിലേക്ക് വരാനും പോകാനുമുള്ള മുപ്പത്തഞ്ച് സ്ഥലങ്ങൾ ഗൂഗിൾ മാപ്പ് സഹായത്തോടെ രേഖപ്പെടുത്തി. മൊബൈൽ ഫോണിൽ ഗൂഗിൾ മാപ്പ് നോക്കി അതിവേഗം പോലീസിന് ഇവിടെ എത്താം. നവംബറിനുള്ളിൽ പദ്ധതി യാഥാർത്ഥ്യമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ബോർഡർ സീലിംഗ് പോയിന്റ്സ് പതിമൂന്ന് പോലീസ് സ്റ്റേഷൻ പരിധികളിലാണ് വരുന്നത്. റോഡ് ബ്ലോക്ക് ചെയ്ത് ഈ സ്ഥലങ്ങളിൽ പരിശോധന ശക്തമാക്കി കുറ്റവാളികളെ പിടികൂടാൻ പോലീസിന് കഴിയും. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൺട്രോൾ റൂമിലിരുന്ന് പരിശോധന വിലയിരുത്താം. കൺട്രോൾ റൂം നിർദ്ദേശം ലഭിച്ചാൽ ഓരോയിടത്തും ഒരു വാഹനത്തിൽ പത്ത് മിനിറ്റിനുള്ളിൽ നാല് പോലീസുകാരെത്തും. നൂറ്റമ്പതോളം പോലീസുകാരെയാണ് ഇതിനായി നിയോഗിക്കുന്നത്. പദ്ധതിയുടെ പരീക്ഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നഗരം ലോക്ക് ചെയ്യാൻ മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ എടുക്കുമെന്നാണ് പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. ഇത് പത്ത് മിനിറ്റാക്കി ചുരുക്കുകയാണ് ലക്ഷ്യം. ഓരോ സ്റ്റേഷൻ പരിധിയിലെ ഗുണ്ടകളുടെ എണ്ണവും പേരും മാപ്പിംഗ് സംവിധാനം വഴി കാണാം. ഇതിനായി അറുന്നൂറോളം ഗുണ്ടകളുടെ ഇടം geo tag ചെയ്തിട്ടുണ്ട്. നഗരത്തിലെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് സ്ഥലങ്ങൾ പോലീസ് ഗൂഗിൾമാപ്പിൽ മാപ്പ് ചെയ്ത് കഴിഞ്ഞു. അതുകൂടാതെ ഓരോ ഗുണ്ടകളെ നിരീക്ഷിക്കാൻ പ്രത്യേകം പോലീസുകാരെയും നിയോഗിച്ചിട്ടുണ്ട്. ഈ പുതിയ പദ്ധതി നഗരസുരക്ഷയ്ക്കും സ്ത്രീ സുരക്ഷയ്ക്കും ഏറെ ഗുണം ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.